ഹലോ എല്ലാ കൂട്ടുകാർക്കും അയാൻസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും ഒരു റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. സ്കൂളൊക്കെ തുറന്നില്ലേ, വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ കുട്ടികൾക്കൊക്കെ ക്ലാസ് തുടങ്ങിയില്ലേ. അപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അതുപോലെ നാല് മണിക്ക് ചായ ഇടുമ്പോൾ എന്തുണ്ടാക്കണമെന്നറിയാതെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണം. കണ്ടിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഈ ഒരു ഐറ്റത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. എങ്ങനെയാണ് ഈ ഒരു സംഭവം റെഡിയാക്കണേന്ന് കണ്ടിട്ട് വരാം. ആദ്യമേ തന്നെ ഇതിലേക്ക് കുറച്ച് ശർക്കര പാനി വേണം, മധുരത്തിന് ആവശ്യത്തിനായിട്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് ശർക്കര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരത്തിനനുസരിച്ച് എടുക്കാം. എനിക്ക് ശർക്കര മെൽറ്റ് ചെയ്തെടുത്തപ്പോൾ ഒരു കപ്പ് അളവിൽ ഉണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ വെള്ളം കൂടി ചേർത്ത് കൊടുത്താണ് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ഗോതമ്പ് മാവിലാണ് റെഡിയാക്കി എടുക്കുന്നത്. ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുത്ത ശേഷം അതൊന്ന് ആറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണേ. നല്ല തണുത്തതിന് ശേഷമാണ് ഈ ഒരു കൂട്ടിലേക്ക് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാനൊരു ഒന്നേകാൽ കപ്പ് അളവിൽ ഗോതമ്പ് മാവ് എടുക്കുന്നുണ്ട്. ഗോതമ്പ് മാവും അതുപോലെ തന്നെ അരിമാവും കൂടി മിക്സ് ചെയ്ത് എടുക്കാം. അങ്ങനെയാണ് എടുക്കുന്നതെങ്കിൽ ഒരു കപ്പ് ഗോതമ്പ് മാവ്, അര കപ്പ് അരിമാവ് അല്ലെങ്കിൽ കാൽ കപ്പ് അരിമാവ്, ആ ഒരളവിലെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്. ആ ഒരു ഐറ്റം നിങ്ങൾ ചേർക്കാൻ മറക്കരുത്. നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത് ഈ ഒരു ചെറിയ ഉള്ളി ചേർക്കുമ്പോഴാണ്. അപ്പോൾ അത് മറന്നു പോവല്ലേ. ഇനി ഇതിലേക്ക് ശർക്കര പാനി കുറേശ്ശെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ശർക്കര പാനി ഇപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ചൂടോടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഈ മാവിങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് തണുത്തതിന് ശേഷം ചേർത്താൽ മതി എന്ന് പറയുന്നത്. ചെറിയൊരു ചൂടോടെയാണ് ചേർക്കുന്നതെങ്കിലും കുഴപ്പമില്ല, നന്നായിട്ട് തണുത്തിട്ടാണെങ്കിലും കുഴപ്പമില്ല. നന്നായിട്ട് തണുത്തിട്ടാണെങ്കിൽ നന്നായിട്ട് നല്ല ഫൈനായിട്ട് തന്നെ മിക്സായി കിട്ടിക്കോളും. ഇതുപോലെ മിക്സ് ചെയ്തെടുത്ത ശേഷം കുറച്ചും കൂടി ബാക്കി വെച്ചിട്ടുള്ള കുറച്ചും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു ലൂസാക്കി എടുക്കണം. കുറച്ചൊന്ന് ലൂസാക്കി എടുക്കണം. ഇത് കോരി ഒഴിച്ച് റെഡിയാക്കി എടുക്കുന്നതായിട്ടാണ്. അപ്പോൾ ബാക്കി ശർക്കര പാനിയും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം കൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് കുറച്ചുകൂടി ഒന്ന് മധുരമൊക്കെ ബാലൻസ്ഡായി വരുന്നത്. അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചോളണേ. ഇനി ഈ മാവ് ഒന്ന് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച ശേഷം ഇനി അടുത്ത പണി എന്താണെന്ന് നോക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മുന്തിരി ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. മുന്തിരി, അണ്ടിപ്പരിപ്പ്, അങ്ങനെ എന്ത് വേണോ ചേർക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ കയ്യിൽ ഉള്ളത് എന്താണോ അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്ക് ഈ രണ്ട് ഐറ്റം മുന്തിരിയും കയ്യിലുണ്ടായിരുന്നു. അതുകൊണ്ട് കറുത്ത മുന്തിരി മറ്റേ സാധാ മുന്തിരി അത് രണ്ടും ഞാനിതിലേക്ക് ചേർത്ത് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് തേങ്ങാക്കൊത്ത് തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് അതും കൂടി വറുത്തെടുത്താലും നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഇത് ആ നെയ്യോടുകൂടി തന്നെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം ദേ ഇതുപോലെ നല്ല സൂപ്പറായിട്ട് കിട്ടും. ഈ ഒരു സമയത്ത് ഇതിന് മുന്നേ തന്നെ വേണമെങ്കിൽ മധുരമൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. മധുരം കുറവാണെങ്കിൽ കുറച്ചും കൂടി ശർക്കര പാനി ചേർത്ത് മധുരമൊക്കെ ആക്കി എടുക്കാം. എനിക്ക് കറക്റ്റ് മധുരമായിരുന്നു. ഇനി നേരത്തെ നമ്മൾ ആ മുന്തിരിയൊക്കെ വറുത്ത അതേ പാനിൽ തന്നെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിലോ നെയ്യിലോ ചെയ്തെടുക്കാവുന്നതാണ്. സൺഫ്ലവർ ഓയിലൊന്നും ചേർക്കരുത്. എന്നിട്ട് ആ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു തവി കൊണ്ട് മാവ് കോരി ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മുന്തിരിങ്ങയെല്ലാം വരാനായിട്ട് ശ്രദ്ധിക്കണേ. അതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒരു തവി വെച്ചിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരളവിലാണ് കിട്ടുന്നത്. ചെറിയ കുട്ടി കുട്ടി പലഹാരമായിട്ടാണ് കിട്ടുന്നത്. ഇനി ഇതൊന്ന് ലോ ഫ്ലെയിമിലാക്കിയ ശേഷം അടച്ച് വെച്ച് വേവിക്കാം. ഒരു രണ്ട് മിനിറ്റ് ആവുമ്പോൾ തന്നെ ഒരു സൈഡൊന്ന് വെന്ത് കിട്ടും. ആ സൈഡൊക്കെ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വരണം. അതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പരുവം. ഇതിൻ്റെ സൈഡെല്ലാം നല്ല ക്രിസ്പി ആയിരിക്കും. അതുപോലെ തന്നെ നടുക്ക് ഭാഗത്ത് നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഈ ഒരു പലഹാരത്തിൽ മെയിനായിട്ട് നമ്മൾ നേരത്തെ ചേർത്ത ആ ഒരു കുഞ്ഞുള്ളി ഉണ്ടല്ലോ, അതിൻ്റെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കുന്നത്. അതാണ് ഇതിനൊരു നല്ല ഫ്ലേവർ കിട്ടുന്നത്. അപ്പോൾ കുഞ്ഞുള്ളി നിങ്ങൾ സ്കിപ്പ് ചെയ്യേ ചെയ്യരുത്. ഒരു അഞ്ചാറെണ്ണം നിങ്ങൾ എന്തായാലും ഇതിലൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കണം. അതാണ് ഇതിനൊരു നല്ല ടേസ്റ്റ്. പിന്നെ ഈ ഒരു പലഹാരം ഭയങ്കര ടേസ്റ്റാണെന്നൊന്നും പറയാൻ പറ്റില്ല. പണ്ട് കാലത്തൊക്കെ ഈ ഒരപ്പം അതൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ആ ഒരു ടേസ്റ്റിൽ കിട്ടും. അപ്പോൾ എന്തായാലും വേറെ ചായക്കടി ഒന്നും കിട്ടാതിരിക്കുമ്പോൾ ഈ ഒരു ഐറ്റം എല്ലാവർക്കും ഇഷ്ടമാവും. ചായക്കടി കിട്ടാതിരിക്കുമ്പോൾ മാത്രമല്ല, ഒന്നും ഉണ്ടാക്കാനില്ലാതിരിക്കുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു ഐറ്റം. ആ ഒരു രീതിയിൽ നമുക്ക് എന്തായാലും റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ ഒരു റെസിപ്പി ഇഷ്ടമാവുകയും ചെയ്യും. പിന്നെ അധികം പണിയും ഇല്ല, കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കണ്ട. വീട്ടിലുള്ള ഐറ്റംസ് മാത്രം വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ.
ഇതിനു മുന്നേ ഞാൻ ഒരുപാട് കുക്കിംഗ് വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവർ ഉറപ്പായിട്ടും ഒന്ന് എടുത്ത് കാണണേ. അതുപോലെ തന്നെ easy lunch box recipe, shopping videos, അങ്ങനെ ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം എടുത്ത് കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഈസി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാലും ഇല്ലെങ്കിലും അത് നിങ്ങൾക്ക് കമൻറ്റിലൂടെ പറയാവുന്നതാണ്. എല്ലാവരും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടുള്ളവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റിലൂടെ പറയണേ, എന്താണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന്. നിങ്ങളുടെ അനുഭവമൊക്കെ എന്തായാലും കമൻറ്റിലൂടെ പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വർഷം കാണാം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Okay, bye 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 Ayaan's world. എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ.